Guys, welcome back. ഇതാണ് Saint Mary's, famous Indian, Asian, Afghani, Paki എല്ലാ ആൾക്കാരും സ്ഥലമാണ് ഇത്. ഇവിടെയാണ് നമ്മുടെ ചങ്ക് ജോണത്തൻ താമസിക്കുന്നത്. അതാണ് അവൻ്റെ വീട്. ജിമ്മിൽ പോവാം, വലിയ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞാൻ ട്രൈപ്പോഡ് എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇവൻ്റെ വീട്ടിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇവനിപ്പോൾ ട്രൈപ്പോഡായിട്ടൊന്നും വരും. വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞത്, പക്ഷെ ഇതുവരെയായിട്ടും കണ്ടില്ല. ജീവനോടുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടാവും. ആ നമുക്കിവിടെ ഇങ്ങനെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാം. വേറെ എന്തൊക്കെയുണ്ട്? നമുക്ക് 100 ഫോളോവേഴ്സായി. ഫോളോവേഴ്സ് അല്ല, സോറി, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ചെയ്യുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഫോളോവേഴ്സ് 100 സബ്സ്ക്രൈബേഴ്സായി. അടിപൊളി സെറ്റ് ഫോറേഷ്. എല്ലാ ദിവസവും ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ വീഡിയോസ് വരും. പ്രത്യേകിച്ച് വീഡിയോസ് അങ്ങനെ ഫൺ സംഭവമൊന്നുമില്ല. നമ്മൾ day in my life videos creative അല്ല, പിന്നെ സ്പെഷ്യൽ വെറൈറ്റി സംഭവമൊന്നുമല്ല. നമ്മളൊരു എന്ത് 24 hours അല്ല 12 hours ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ IRL ചെയ്യും. IRL എന്ന് വെച്ചാൽ അറിയാലോ, ഡയറക്റ്റ് എഡിറ്റിംഗും ഇല്ല, ലൈക്ക് കട്ടിങ്ങും ഇല്ല, ഒന്നുമില്ല, ജസ്റ്റ് അപ്ലോഡ് ചെയ്യുക. സോ ചെയ്യാം. അപ്പോൾ അതാണ് സംഭവം പരിപാടി. വേറെ പ്രത്യേകിച്ച് എന്നാ, ഇത് വെറൈറ്റി കൺസെപ്റ്റ് ആയിരിക്കും, വെറൈറ്റി ആയിരിക്കും. കാരണം അങ്ങനെയല്ല, അങ്ങനെ നാട്ടിലങ്ങനെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഇവിടെ കുറേ ആൾക്കാർ IRL-ഉണ്ട്. പക്ഷെ വേറെ ആൾക്കാരെന്ന് വെച്ചാൽ ഇങ്ങനെ ക്യാമറ ബാഗ് വയ്ക്കും, അല്ലെങ്കിൽ ഇവിടെ വയ്ക്കും, അന്നത്തെ വഴി വോക്ക് ചെയ്ത് അങ്ങനെ സ്ട്രീറ്റ് വ്യൂ ഒക്കെ കാണിച്ച് അങ്ങനെ പരിപാടി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ നാട്ടിൽ പക്ഷെ സംസാരം ഉണ്ടാവില്ല, നമുക്കിങ്ങനെ സംസാരിച്ചൊക്കെ ചെയ്യാം. പക്ഷെ എന്നാ സംഭവം എന്ന് വെച്ചാൽ എനിക്കാകെ ഒരു ക്യാമറ മാത്രമേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്ന ഫോൺ ഐഫോൺ. അപ്പോൾ അതിൽ വേറെ സെക്കൻഡറി ഫോണിൽ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഡയറക്ഷൻ നോക്കാനോ ഒന്നും പറ്റൂല. അപ്പോൾ ഈ ഫോണിൽ തന്നെ എല്ലാം ചെയ്യണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ വേറെ എന്നാ, അല്ലാതെ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ മിക്ക സമയത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോൾ ചാർജ് നോക്കുവാണെങ്കിൽ കുറവായിരിക്കും, 50% ഒക്കെ ആയിരിക്കും. അപ്പോൾ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ 1 മണിക്കൂർ ഷൂട്ട് ചെയ്യുമ്പോഴേക്കും ഓൾമോസ്റ്റ് ചാർജ് ഫുൾ തീരും. ബാക്കിയുള്ള ചെറിയൊരു ചാർജ് ബൈ ചാൻസ് ആവശ്യം വരും. അപ്പോൾ അതിന് ഇവൻ എന്തുകൊണ്ടാണ് വരാത്തെ, കുറേ ആയല്ലോ, അവൻ വരുമോ വരുമോ എന്ന് പറഞ്ഞിട്ട് എന്ത് മേലിൽ കാണും. ആ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. വേറെ പ്രത്യേകിച്ച് കട്ട് ചെയ്തേക്കാലോ, നിങ്ങൾ ചുമ്മാ ഇങ്ങനെ നോക്കിക്കല്ലേ. കട്ട് ചെയ്യാൻ വരാത്തെ എന്തുവാ ജോണത്താൻ, എനിക്കറിയാം നീ വീഡിയോ കാണുന്നു, നീ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. പ്ലീസ് ദയവ് ഇത് ഓൺ ടൈം. ഞാൻ ഷാർപ്പാണോ മനസ്സിലായോ? ഞാൻ 7 മണിയാകുമ്പോൾ, ലൈക്ക് 7 മണിക്ക് പോകാന്ന് പറയുമ്പോൾ ഞാൻ 6:45 ആകുമ്പോഴേക്ക് ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഇരിക്കണ്ടാവും. എല്ലാ സംഭവത്തിനും ഷാർപ്പായിരിക്കും. ഇപ്പം മാത്രം ഇങ്ങനെ പോയി.
വേറെ ഒന്നുമില്ല. അന്നോ വാടാ എന്നാ കട്ട് ചെയ്യുക. അതിന് സംഭവം എന്ന് വെച്ചാ ഇപ്പൊ കട്ട് ചെയ്തില്ലെങ്കിൽ ചാർജും പോവും, ആ വരാനൊരു 10-30 മിനിറ്റും എടുക്കും. ഓക്കെ, രാജമ്മ വന്നല്ലോ. അയാളുടെ ഡയലോഗ് ഇല്ലടാ. മൈക്കിൾ ഏത് സിനിമ അത്? ഭീഷ്മപർവം. എടാ ട്രൈപോഡ് എന്തിയേ?
ബാഗില്.
ആ എടാ ഭീഷ്മപർവം സിനിമ നിനക്കറിയോ?
അറിയാം, മറ്റേ മമ്മൂട്ടിയുടെ അല്ലേ?
ആ മമ്മൂട്ടി സിനിമ നീ കണ്ടിട്ടുണ്ടോ സിനിമ?
ഞാൻ കണ്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എടാ എവിടെയാണോ വെച്ചേക്കണത്? അത് ഡയലോഗുണ്ട്, രാജമ്മ വന്നല്ലോ എന്ന് പറഞ്ഞ ഡയലോഗുണ്ട്.
ഞാൻ എടുത്തില്ലേ?
കളിയാക്കാൻ പറഞ്ഞിട്ടുണ്ടോ കേട്ടോ?
ആ, ഞാൻ എടുത്തില്ലേ?
പോയിട്ടുണ്ടോ? ഇട്ടുണ്ടോ? Please please. Baggy വെച്ചിട്ടുണ്ട്. അതാണ് കോപ്പാണ് എന്റെ ജോണത്താ. ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുവരില്ല എന്നെ, അത്രേ ഉള്ളൂ. ഇതാണ് ഇവന്റെ ബാഗ്, സ്കൈ ബാഗ്. ഇതെന്റെ ഷൂ, നൈക്ക്. ഓൾമോസ്റ്റ് 1 ഇയർ ആയി. പുതിയ മേടിക്കണം. ഗ്യാപ്പുണ്ടോ? ബാഗ് ഓടിച്ചപ്പോ ആ വീട്ടിൽ കയറി. അണ്ണനിപ്പോ വരും. ജോണത്താ ഞാൻ പറയണില്ല, പാവായി പോയി. കുഴപ്പമില്ല ഗൈസ്, വെയിറ്റ് ചെയ്യാം. ഗൈസ് ബാഗ് തന്നെ ഉണ്ടായിരുന്നു, അവൻ കണ്ടില്ല. പുതിയൊരു ഗ്ലാസ് കണ്ടുപിടിക്കണം, സൺഗ്ലാസ്. നമ്മുടെ ലെൻസ് കാർട്ടിന് പുതിയ ഗ്ലാസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. റൈൻ മാറ്റ് 20 ചെയ്താൽ 20% ഓഫ് കിട്ടും. പിടിച്ചു പിടിച്ചു പിടിച്ചു. ഗൈസ് ഇത് ഞാൻ വെക്കട്ടെ, ഫിക്സ് ചെയ്യട്ടെ. എന്നാ ഓക്കെ നീ ഇന്ന് ദേഷ്യമുണ്ടോ?
ആ ആ,
വഴക്കുണ്ടോ?
ഒന്നുമില്ല.
പറ, വഴക്കുണ്ടോ?
ഇല്ലടാ.
ഉറപ്പാണോ?
ഓ,
ഇന്നൊക്കെ ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു മാസ് കാണിക്കാന്ന്. മാസ് ഉറങ്ങിപ്പോയോ?
വയ്യടാ.
അതിനാ ഇന്നലത്തെ ജോൺസൺ അല്ലേ ഇത്? ആരാ ഇത്? എന്നാ പറ്റി?
ജലദോഷം.
അണ്ണൻ ജലദോഷ, രാജാവിന് ജലദോഷാണ്. രാജാവ് എടാക്കി ഫുൾ ഊക്കാലോ ഗ്രൂപ്പില്, എന്റെ ഗ്രൂപ്പില് ഊക്കല്ല. ഇങ്ങനെ എന്ത് പറഞ്ഞു അവന്മാര്?
ഏ ആ,
കൺഗ്രാറ്റ്സ് ജോണത്തൻ എന്ന് പറഞ്ഞോ?
ഓ അവനൊക്കെ ആരാ? സൗത്ത് ഫേമസ് ബ്ലോഗർ അല്ലേ? ഭാവിയിൽ അവന്മാര് സെൽഫി ഒക്കെ എടുക്കും, അല്ലെങ്കിൽ നിന്റെ പേര് പറഞ്ഞ് അവന്മാർക്കൊരു ഇതാവും. എടാ ജോണത്തൻ രാജൻ റൈങ്കു ഇല്ലേ, എന്റെ ഫ്രണ്ടാണോ അത്? എന്റെ ഫ്രണ്ടാ Jonathan Rajan, famous YouTuber, Instagram blogger. ആ പവർ നിനക്കറിയോ? വാ വാ വാ, കാണിക്ക്, വ്യൂസിന് കാണിക്ക്.
ഏ എന്തോ
ഇത് പ്രശംസകൾ. കാണിച്ചോ? എയർപോർട്ട് മേടിക്കാൻ ആർക്കാ ക്യാഷ് കൊടുത്തത്? ക്ലിയർ ആയില്ല. ഇപ്പൊ അയക്കണം, പിന്നെ മതി. അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. നമ്മളിപ്പോ എങ്ങോട്ട് പോടാ?
നമ്മള് ജിമ്മി പോണു. പിന്നെ
ജിമ്മിൽ പോവാ. എന്റെ ഒരേ ഒരു വ്യൂവർ നീ മാത്രമേ ഉള്ളൂടാ, ട്രൂ വ്യൂവർ. ദയവ് നീ കാണല്ലോ കേട്ടോ പ്ലീസ്. കൊറേ നമുക്ക് ചുമ്മാ ഒന്ന് സമയം പോകും, ചുമ്മാ ഒരു അരമണിക്കൂർ പോകും, അല്ലെങ്കിൽ 15 മിനിറ്റ് പോകും.
എന്ത്
ചുമ്മാ എന്തിനാ കളയണേ? വേറെ സഞ്ജു സെക്യൂരിയോ അല്ലെങ്കിൽ
നിന്റെ പേടിയല്ലേ ഞാൻ വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കും.
പേടിയല്ലടാ, പേടിന്ന് പറയാ എനിക്ക്. പിന്നെ എനിക്ക് ശമ്പളമാണ്. അപ്പൊ വേറെ ആൾക്കാർ വീഡിയോസ് കാണുമ്പോ ഇല്ലേ, മനസ്സിലായോ?
പിന്നെ എന്തിനാണ് നീ വീഡിയോ എടുത്ത? വേറെ ആൾക്കാർ കാണാനല്ലേ നീ വീഡിയോ എടുത്ത?
അല്ലടാ, ഞാനൊരു മെമ്മറൈസേഷൻ ഇട്ടാ. 10 വർഷം കഴിയുമ്പോ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ രസമല്ലടാ. 6 വർഷം മുമ്പൊക്കെ ഞാൻ ഇട്ട വീഡിയോസ് ഇപ്പോഴും ഉണ്ട്. അന്നൊക്കെ കോമഡിയാ. ഞാൻ കാണിച്ചു തന്നോ? വേണ്ട, എനിക്ക് നാണക്കേടാ. എന്തൊക്കെയോ പറയണ്ടായിരുന്നു അന്നൊക്കെ. നീ ABCD പഠിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്തോണ്ടിരുന്ന വീഡിയോ ഏത് വീഡിയോ നീ കണ്ടേ?
ഞാൻ കണ്ടാ, ഞാൻ കണ്ട്,
അതൊന്നും അല്ല, അതിപ്പോഴും പ്രൈവറ്റാ വീഡിയോ.
ഞാൻ കണ്ട്, ഞാൻ കണ്ടടാ.
ഏത് വീഡിയോ ആണോ? ഏത് വീഡിയോ?
ഒരെണ്ണം എക്സാമ്പിൾ പറയാം.
ആ
ഇത് തന്നെ നീ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞുള്ള ഇതേ ടൈപ്പ്
നീ പറ.
എന്താണ് hidden reverse, top 10 hidden reverse, അങ്ങനത്തെ ഒരു ടൈപ്പ് വീഡിയോ നീ ചെയ്തില്ലേ?
ഓ അങ്ങനെ വീഡിയോസ് ഫേസ് കാണിച്ചാനോ? ഇല്ലല്ലോ.
ഫേസ് കാണിച്ചായിരുത്.
പോടാ, അതിപ്പോ ഇപ്പോഴും ഉണ്ടോ?
എടാ നിന്റെ കുഞ്ഞു മുഖോടാ, എനിക്കറിയാം, ഞാൻ കണ്ടത്.
കള്ളം കണ്ടുപിടിക്കൂ. ഷിറ്റ്, അതെല്ലാം പോയി പ്രൈവറ്റ് ആക്കണത്. എടാ നിനക്കാ ചമ്മലില്ലടാ. അപ്പൊ നിന്റെ വീഡിയോസ് ഇപ്പോ, പണ്ടത്തെ വീഡിയോസ് ഇപ്പോ,
പണ്ടത്തെ വീഡിയോസ്,
ആ
പണ്ടത്തെ വീഡിയോസ് അങ്ങനെ ഇപ്പൊ ഇതുണ്ട്. ഇത് ആട്ടിലന്മാര് കാണുമ്പോ നമുക്ക് കാണുമല്ലോ, നമ്മള് കാണുമല്ലോ.
ഏത് ഇപ്പൊ ചെയ്യുന്ന വീഡിയോസ് അല്ല, നമുക്ക് സക്സസ് ഉണ്ട് അതിന്. സക്സസ് നമുക്ക് വ്യൂസ് ഉണ്ട്.
പണ്ടത്തെ എനിക്ക് അതിനെ വീഡിയോ ഇല്ലല്ലോ.
ഇല്ലല്ലേ?
സൗണ്ട് മാറിയാടോ?
ഇല്ല, കുറച്ച്. അവിടെ കളവന്മാരല്ല സംഭവം.
എടാ ഇന്ന് രാത്രി ആൽഫിൻ പറഞ്ഞ അവൻ വരാന്ന് കളിക്കാൻ.
ഓ എപ്പോ വരുവാ അവൻ? അവനെപ്പഴാ വിളിച്ചേ?
ഇന്ന് രാവിലെ ഞാൻ ഇടയ്ക്ക് ഫ്രീ ഫയർ ലോഗിൻ ചെയ്തു.
ഓ ആ ഫ്രീ ഫയർ ആ
ഞാൻ ലോഗിൻ ചെയ്ത് ഇടയ്ക്ക് വെറുതെ. അപ്പത്തേക്ക് ലോഗ് ഔട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ഇവൻ ഇൻവൈറ്റ് അയച്ചു.
ഇൻവൈറ്റ് ചെയ്ത്
പക്ഷെ ഞാൻ ലോഗ് ഔട്ട് ചെയ്തായിരുന്നു.
ചെയ്ത്
അപ്പത്തേക്ക് ഇവൻ വിളിച്ച്, എന്താടാ ഞാൻ ഇൻവൈറ്റ് ചെയ്തിരിക്കുമ്പോ നീ ലെഫ്റ്റ് അടിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ അതാ.
ആൽഫിനെ വയ്യടാ ആൽഫിനെ, ഞാൻ ഉറങ്ങാൻ പോകണ്ട ആൽഫിനെ.
എടാ എടാ ഇന്നലെ നീ മൈക്ക് ഓഫ് ചെയ്തപ്പോ ഇല്ലേ, ഞാൻ പറഞ്ഞു നിനക്ക് അവനോട് പ്രശ്നമുണ്ട്.
ആ
കാരണം നീ അസ്ട്രേലിയയും എർലിക്കിന്റെ ഒപ്പം കളിക്കൂലോ, ഈ ജോണത്തിന്റെ എന്റെ ഒപ്പം കളിക്കൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആൽഫിനോട് നിനക്ക് വരക്കോ, നിനക്ക് ചുമ്മാ ഇതല്ലേ
വെറുതെ അല്ല, അവൻ വിളിച്ചിട്ട് ഫസ്റ്റ് അത് പറഞ്ഞ് കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് ചോദിക്കുന്നു, എടാ നിന്റെ പ്രശ്നം എന്താണ് പറ. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് ഇല്ലടെന്ന് പറഞ്ഞ ഞാൻ ചിരിച്ച്. അവിടെ ചിരിക്കല്ലേ, ഉള്ള കാര്യം പറ, എന്തോ പ്രശ്നമുണ്ടല്ലോ നിനക്ക്.
ചിരിച്ചോ?
ആ ഞാൻ പറഞ്ഞ പ്രശ്നം ഇല്ലടാ, പിന്നെ എന്തിനാടാ നീ കിടന്ന് ചിരിക്കുന്നേ?
ഓക്കെ,
ഞാൻ പറഞ്ഞു നീ ചിരിപ്പിക്കല്ലേ അൽഫിനെ,
ചുമ്മാ ഒരു കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കണ്ടടാ, രസമാണ് ഇതൊക്കെ.
അതാണല്ലേ ഇപ്പൊ കാര്യം.
ഞാനും പറഞ്ഞു ആൽഫിനെ, നീ ആൽഫിനില്ലേ, ഞാനും പറഞ്ഞു ഇന്നലെ നമ്മളൊപ്പം കളിക്കൂല. ഇപ്പൊ യാഷി ജോണസനൊക്കെ ഇപ്പൊ വഴക്കുണ്ട്, നമ്മളിപ്പോ സംസാരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ജോണസൻ, സോറി, അപ്പൊ അതുകൊണ്ട് ജോണസൻ കളിക്കുമ്പോ വിളിക്കാൻ നേരം ഞാൻ പറഞ്ഞു ചുമ്മാ. ഇപ്പൊ റാങ്ക് പോയി ജോണസൻ എന്നെ വിളിക്കാനേ, പണ്ട് നിന്നെയൊക്കെ വിളിച്ചോണ്ട് നിന്ന സമയമല്ലേ ഇപ്പൊ. ഇന്നലെ
ഞാൻ കാണിച്ചു തരാടാ നിനക്ക്, ഞാൻ കാണിച്ചു
ചുമ്മാണോ? ചുമ്മാ
ഇന്ന് നോക്കിക്കോ അതിനെ.
ഇന്ന് ഇന്ന് അന്നം വരുമെന്നില്ല, ചുമ്മാ പറയുന്നേ, അതാ വരൂല.
ഞാൻ കാണിച്ചു തരാടാ.
ഇന്ന് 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 ഇന്നലെ അവിടെ പോയി അവൻ?
ആൽഫിൻ വരും.
നീ ചോദിച്ചോ?
ഇന്നലെ അവൻ പറയുന്നത് നമ്മൾ വന്നതിന് ശേഷം അവൻ അമ്മ വിളിച്ചെന്ന്.
മട്ടന്മാരെ കളിക്കും എന്തിനാ ചുമ്മാ വേണ്ട. ആ എടാ അപ്പൊ അങ്ങനെയാ അവൻ 50 അടിച്ചു. എത്ര മാച്ച് പോയി ഇന്നലെ? ഇന്നലെ ഒരു മാച്ച് നമ്മള്
ആ ഇന്നലെ നൈസ് മാച്ചായിരുന്നു.
ഒരു മാച്ച് നമ്മൾ പോയില്ല. ലൈക്ക്
ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഇടയ്ക്ക് എന്തിനാണ് അവിടെ ഓപ്പണിൽ പോയി ഇരിക്കുന്നത് ക്രൗച്ച് ചെയ്ത്?
എടാ എടാ അത് അമ്മ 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 എടാ അമ്മ അമ്മ
നിനക്ക് കവർ എടുത്തിട്ട് ഇരുന്നൂടാണോ? ഞാൻ നടുക്ക് പോയിട്ട് അവിടെ ക്രൗച്ച് ചെയ്തിരിക്കുന്നത്.
എടാ എടാ ഒരു മാച്ചിൽ പയ്യനാണെങ്കിലേ ഫസ്റ്റ് 3 ഗെയിം ഫേസ്.
ആ എടാ
അപ്പൊ എടാ അപ്പൊ ലാസ്റ്റ് ഗെയിമും അവൻ ഏസ് ആയിരുന്നോ? ലാസ്റ്റ് റൗണ്ട്
എടാ ട്രിപ്പിൾ കില്ലടാ. ലാസ്റ്റത്തെ കില്ല അവന് കിട്ടിയ
അവൻ എന്താണ് ഭീകരൻ
ട്രിപ്പിൾ കില്ല. എടാ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് മിക്കതും വൺ ടാപ്പാണ് അടിക്കുന്നവൻ.
ആണോ?
ആ ഞാൻ റിപ്പോർട്ട് അടിച്ചു.
എടാ ഞാൻ കൊറേ കൊടുത്തവൻ ചാവനില്ല, ചാവനില്ല അവൻ.
ആ
അപ്പൊ അത് നീ ബാഗ് വെക്ക്, ബാഗ് വെക്ക്.
അവൻ ഡാമേജ് പോയായിരുന്നാ?
ഡാമേജ് ആർക്ക്? എനിക്കാ?
അല്ല, ലാസ്റ്റത്തെ ഇത് ഞാൻ
ലാസ്റ്റ് ഞാൻ കളിച്ചില്ല, ലാസ്റ്റ് റൗണ്ട് ഞാൻ കളിച്ചില്ല.
അല്ലടാ, ഒരു കളി തേർഡ് റൗണ്ടിൽ എന്നെ ഡീഗിൾ വെച്ച് ഇട്ട് താഴെ ഇട്ട്, ഞാൻ മാത്രമേ ലാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ P90 വെച്ച് വെടി, നീ കണ്ടായിരുന്നാ?
ആണോ? അല്ല, ഞാൻ കണ്ടായിരുന്നു. ഫാക്ടറിയിലായിരുന്നോ? ഫാക്ടറി വെച്ച്
ആ, അവന് ഡാമേജ് പോണുണ്ടായിരുന്നോ? എനിക്ക് തോന്നില്ല അവന് ഡാമേജ് പോണുണ്ടെന്ന്.
ഡാമേജ് പകുതി ഉണ്ടായിരുന്നോ? പകുതി ഡാമേജ് ഉണ്ടായിരുന്നു. ചിലപ്പോ ഹീൽ ചെയ്യാനേ, ചിലപ്പോ ഹീൽ ചെയ്യാൻ നല്ല സംഭവം ഉണ്ടാവുമോ ക്യാരക്ടറോ? പക്ഷെ നമ്മള് പോയി അടിച്ചു. ലാസ്റ്റ് ആണ് പേടി
പേടിയല്ലടാ, മടുത്തിന്.
മടുത്ത്, അതുകൊണ്ടാണോ? ഓ,
സീരിയസ് ആയിട്ട് മടുത്ത്.
നമ്മളപ്പം കളിച്ചു കഴിഞ്ഞാൽ പിന്നെ പോയാലോ ചിലപ്പോ രണ്ട് മാച്ച് തോറ്റു പോയാ പിന്നെ.
അതല്ലടാ, മടുത്തടാ ഞാൻ.
ഇതെന്താണ് കുപ്പി? കുപ്പി ഇങ്ങനെ ഇരിക്കണേ? അയ്യേ,
برادرك لە هوتێل هەیە.
മറ്റേ കുപ്പി എന്തിയെ?
മറ്റേ കുപ്പി കണ്ടോന്നില്ല. ഇതെന്തിങ്ങനെ ഇരിക്കുന്ന?
ആ
അങ്ങനെ തന്നെ.
ഇങ്ങനെയല്ലേ ഇത്? നീ എന്താ വിഷം എന്തോ ഉള്ളിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്ക് വരൂലല്ലോ. എന്റെ ഉപ്പ് വരൂലല്ലോ. ഈ ഉള്ളിൽ എന്തോ മയക്കുമരുന്ന് എന്തോ നീ.
അങ്ങനെ ചെറുതായിട്ട് കൊണ്ടുപോകാൻ.
ഉവ്വ ഉവ്വ. ആലപ്പിനോട് ഞാൻ പറഞ്ഞു നീ വരക്കാന്ന് പറഞ്ഞു ചുമ്മാ. അന്നാണ് ഇതാണ് എത്തിയാതാണോ?
അവനെ ഞാൻ ഇപ്പൊ തന്നെ വിളിക്കട്ടെ, അവനെ ഞാൻ ഇപ്പൊ തന്നെ വിളിക്കട്ടെ.
ഇപ്പൊ ഇപ്പൊ കോളി, ഇപ്പൊ കോളി, ഇപ്പൊ കോളി. എടാ വെക്ക് വെക്ക് വെക്ക്, അത് വാശിയാടാ, അത് വാശി. അയ്യോ, എന്തായാലും പോവോ? പോകുന്നു.
അത് വെള്ളത്തിന്റെ ഇതല്ലടാ.
എടുക്കോ? ഇപ്പൊ ക്ലീനായി. അവിടെ എടുക്കോ, വിളിക്കോ വിളിക്കോ കൊളി. നമുക്ക് പറ്റും. എന്താ അതിന്റെ കോൾ? സീക്രട്ട് കോൾ എടുക്കൂലടാ. അത് നീയായിട്ട് മരക്കാ, നീയായിട്ട് മരക്കാവേ. നീ വിളിച്ചെടുക്കൂല അവൻ.
അവിടെ നെറ്റ് ഓഫടാ.
നീ സാധാ കോളി. Come on guys, let's go.
ഈ പട്ടിക്കുട്ട ഇന്നലെ എന്നെ കുറിച്ച് എന്തൊക്കെയാടാ പറഞ്ഞ നിന്റെ അടുത്ത്? ഒന്ന് പറഞ്ഞാടാ അൽഫിലെ.
ജോർഡൻ വരക്കാ. നീ അസ്ത്രയോടൊപ്പം കളിക്കൂലു, എർലിക്കിന്റെ ഒപ്പം കളിക്കൂലു, നമ്മുടെ ഒപ്പം കളിക്കൂല, പാവം.
എടാ, എല്ലാ കുത്തിത്തിരിപ്പാണ്, നീ വിശ്വസിക്കല്ലേ ഏട്ടാ. ഏട്ടാ, ഇവന്റെ മനസ്സിലുള്ള ഇവൻ പറഞ്ഞാണ്.
സാധാ കോളിയാടാ മണ്ട. നീ വീഡിയോ ഒക്കെ ചെയ്യല്ലേ, അപ്പൊ പിന്നെ ലൈവ് റിയാക്ഷൻ നമുക്ക് കാണാൻ പറ്റൂലല്ലോ. മണ്ടനാണോ നീ? എടാ ക്യാപ്പ് Live reaction
ലൈവ് റിയാക്ഷനാ? അതെങ്ങനെ നമുക്ക് സാധാ കൊള്ളു കാണാൻ പറ്റും?
സാധാ കോളി മാവൻ പറയുമ്പോ അപ്പൊ തന്നെ അറിയാലോ. മറ്റേതെന്ന് വെച്ചാ അവൻ നീ അയച്ചോ? അത് അയക്കില്ലേ? സാധാ കോളി ക്യാപ്പിന്റെ ആൽഫിനെ കുറച്ച് ഇരുന്നോ, ക്യാപ്പൊക്കെ പോവും. Come on come on.
ഇവിടെ ഉണ്ടോ?
അവിടെ ഒന്നുമില്ല. ക്യാപ്പും പോയി, എല്ലാം പോയി. എന്ത് ചെയ്യും? ഒന്നുമില്ല. മണ്ടേ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇടയ്ക്ക് ചമ്മ. നെക്സ്റ്റ്. അപ്പൊ ഏതാ? ഞാൻ സാധ കോൾ ചെയ്തേ, സാധ കോൾ ചെയ്തേ.
എന്തിന്?
എടുക്കണോ നോക്കാം.
ഉറങ്ങായിരിക്കും ആൾക്ക്.
ഇവനൊക്കെ ഉറക്കമുണ്ടോടാ?
അല്ലെങ്കിൽ നെറ്റ് ഓഫ് ആക്കി വെക്കണം.
ഇവനൊക്കെ ഉറക്കമുണ്ടോ? അണ്ണനൊക്കെ ഉറങ്ങുമോ? ആ ഉറങ്ങുന്ന സമയം ഫ്രീ ഫയർ കളിക്കാൻ ഡ്രാഗ് ചെയ്യാൻ ആ ഒരു മൈൻഡ് കേട്ടോ, മനസ്സിലായോ? എടുക്കണില്ല. ഞങ്ങളാണെങ്കിൽ ഇത് ചെയ്യട്ടെ കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞ് ബാക്കി വീഡിയോ റെക്കോർഡ് ചെയ്യാം, അല്ല വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ചുമ്മാ രസമല്ലേ? കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും 5 മണിക്ക് വീഡിയോസ് ഇട്ടായില്ലേ? പ്രോഗ്രസ്
സീരിയസ് ആയിട്ട്
എടാ നീ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യണേ?
ഇങ്ങനെ ഇങ്ങനല്ലേ?
ആ ഓക്കെ ഓക്കെ. എന്റെ ക്യാമറക്ക് എന്തോ ഇഷ്യൂ ഇല്ലടാ, ഇല്ലേ?
അപ്ഡേറ്റ് ആയതാണോ? അപ്ഡേറ്റ് ആയതുകൊണ്ടാണോ അതോ ഈ പൊട്ടി കൊണ്ടാണോ?
ആയിരിക്കും, പൊട്ടിയോണ്ടല്ല. ഇല്ലടാ, എന്നാ ചെയ്യണ്ടേ?
ശരിയാക്കാം.
ശരിയാക്കാൻ പറ്റൂല. ഇത് ക്യാമറയ്ക്ക് എന്തോ സംഭവമാണ്. അപ്പൊ നിങ്ങൾ സജസ്റ്റ് ചെയ്യും. 6 Pro Max മേടിക്കണോ ഗോപ്രോ മേടിക്കണോ? നമ്മൾ ക്യാമറ അപ്ഗ്രേഡ് ചെയ്യാൻ പോകും. അപ്പൊ ഏതാ നല്ലത്? 6 Pro Max മേടിക്കുവാണെങ്കിൽ ഓൾറെഡി സംഭവം. ഞാൻ ഗോപ്രോ മേടിക്കാം, സെറ്റല്ലേ? ഗോപ്രോ മേടിക്കാം. ഫസ്റ്റ് ഫുട്ബോൾ കളിച്ചല്ലോ, ഫുട്ബോൾ വേണ്ട, ചുമ്മാ എന്തിനാ ഫുട്ബോൾ കളിക്കണേ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഫുട്ബോൾ 65 kg. ആ kg എന്നല്ലേ ഇത്, വെയിറ്റ് കുറവാലോ.
ആദ്യ ട്രൈപോഡ് ഇത് നമ്മളെ സ്വന്തമാക്കിയത്. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ്.
ഷോൾഡർ ലാറ്ററൽ
എത്ര ഉണ്ട് ബാക്കി?
ഇതിന്റെ ഒരെണ്ണം കൂടെ ഉണ്ട്. പിന്നെ ബൈസെപ്സ് ഉണ്ട്. ഇല്ല, ബൈസെപ്സ് അല്ല, ബാക്കിന്റെ ഇനിയുണ്ട്.
അത്രയല്ലോ, അത്രയല്ലോ, തീർന്നു. കേസ്. അപ്പൊ ഇത് കേട്ടോ, ചെയ്ത് കഴിഞ്ഞ് ബാക്കി വീഡിയോ.
ലാസ്റ്റ് ഞാൻ വെട്ടിയത് ജനുവരിയാ.
ജനുവരി ആണോ? അയ്യോ, January, February, March, April, May, June, July, August ആകുമ്പോ
അടിയനെ അച്ഛനാണ് വെട്ടിയത്. അവിടെ നാട്ടിലില്ലേ? നാട്ടിലെ രണ്ടാഴ്ച കൂടുമ്പോ വെട്ടുമായിരുന്നു മുടി. 50 രൂപയ്ക്ക്.
നമ്മള് നാട്ടില് മാസം കൂടുമ്പോഴാ നമുക്ക് നമ്മൾ റിച്ച് അല്ലല്ലോ, ബോൺ റിച്ച് അല്ല. രണ്ടാഴ്ചയൊക്കെ 100 രൂപയല്ലോ നാട്ടില് വെട്ടാൻ.
50 രൂപ.
50 രൂപയോ? ഞങ്ങൾക്ക് 100 ആണോ? Come on next, പറ പറ നെക്സ്റ്റ്.
മറ്റേ
പുള്ളപ്പ് ചെയ്യാന്ന് പറഞ്ഞല്ലേ? എടാ എനിക്ക് സിക്സ് പാക്ക് വേണോ? നമുക്ക് സിക്സ് പാക്കിന് ചെയ്യാം.
ഇന്ന് കണ്ടോ, അതിനുവേണ്ടി ഒരു പ്രത്യേക ദിവസം ഉണ്ട്.
ആണോ? എടാ എല്ലാം ട്രൈ ചെയ്തല്ലോ. എടാ 2 മിനിറ്റ് ആവൂലോ, 2 മിനിറ്റ് എടുക്കുള്ളൂ.
അത് ഒരെണ്ണമല്ലേ, ഒരെണ്ണല്ലേ. സിക്സ് പാക്ക് ആകുമ്പോ മൂന്ന് സ്ഥലങ്ങളില്ലേ, upper back, lower back, side back, എല്ലാത്തിനും ചെയ്യണ്ടേ?
ആ അപ്പൊ അതെല്ലാം ദിവസം ചെയ്തല്ലേ മൂന്നെണ്ണം. എടാ 10 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ എടുക്കുള്ളൂ.
അയ്യോ, അതെവിടെയാടാ ആ സാധനം?
ഏത്
മറ്റേ ആ അവിടെ അവിടെ.
ജോണസാ നീ ഇല്ലേ പുതിയ സ്റ്റൈല് പിടിക്കുക, ഹെയർ സ്റ്റൈല്.
ആ ഇത് സ്റ്റൈലാ.
ആ ബസ് വേണ്ട, ബസ് ട്രൈ നോക്ക്, കുഴപ്പമൊന്നുമില്ല.
ചേരൂലടാ.
എടാ നമ്മളിതൊക്കെ ട്രൈ നോക്കല്ലടാ. ഇപ്പൊ നമ്മളിപ്പോ
ഓക്കെ
എല്ലാ പ്രാവശ്യവും സെയിം ലുക്ക് ആവുമ്പല്ലേ പിടിച്ചോ. ഇത് നോക്കി നോക്കിയാ എല്ലാ പ്രാവശ്യവും സെയിം.
എടാ, അല്ലടാ, ഇത് നിന്റെ കുറച്ചുകൂടെ പൊങ്ങണം ഈ സാധനം.
സൈറ്റ് വെച്ച് പോകണോ?
ഏയ് ഏയ് അതല്ല, സീറ്റ് വെക്ക്.
സൈറ്റ് എടാ സൈറ്റ് വിളിക്കാം. എടാ കാണണോ? ഇപ്പൊ അതിലേക്ക് വിട്ടേക്കണം.
ആ
Okay okay.
വെയിറ്റ് കൂടിയത് വാമപ്പ് 27 സ്റ്റാർട്ടിങ്.
ആ
അയ്യോ, ഏയ് ക്യാമറ പോയടാ, വിഷമാവുക.
അത് നിന്റെ പൊട്ടി കൊണ്ടായിരിക്കും.
ഏയ് ഇതാണ് സംഭവം. ആ നീ ചെയ്യും.
നീ പ്രൊട്ടക്ടർ വെച്ചിട്ടുണ്ടോ?
ഓ അതാ
ന്യൂസിന്റെ പോലത്തെ അവരിട്ടേനല്ലാതെ.
ഇല്ലില്ല. എത്ര വെയിറ്റ് വെക്കണ്ടേ?
36.
എന്നാലും എനിക്ക് ഈസിയാ. അതൊക്കെയാണ് ഇവിടുത്തെ സ്റ്റോറീസ്. അപ്പൊ ഞാൻ ചെയ്ത് ചെയ്തത് ഇപ്പൊ തീരും കുറച്ചല്ലോ, ബാക്കി നമുക്ക് പിന്നെ പറയാം. ജോണസാ, മെസ്സി ഇനിയസ്റ്റൊക്കെ സെറ്റ് തരായിരുന്നു പണ്ടത്തെ ആൾക്കാർ. വേറെ ആർക്കാടാ മെസ്സി? ഇത് റാമോസ്, സോറസ്,
ബെയില്
ബെയില്. ബെയിലോ?
ബെയില്
ബെയില് ഇതല്ലേ റിയൽ മാഡ്രിഡ് അല്ലേ?
നീ ബാർസ ചോദിക്കുന്നു.
ബാർസ പറഞ്ഞേ.
Barca Xavi,
Iniesta, Suarez,
Xavi Iniesta, പിന്നാര്
പിന്നെ നമ്മുടെ ലെവൻഡോസ്കി പിന്നല്ലേ?
സർജിയോ ബുസ്കറ്റ്സ് അറിയോ?
ഒന്നും അറിയില്ല, അറിയില്ല, അറിയില്ല.
മിയാമിയിലുണ്ട് ഇപ്പൊ.
സുവാറസ് വന്നല്ലേ മിയാമിയില്? മെസ്സി നെയ്മർ വന്നില്ലല്ലോ.
നെയ്മർ
ആ ബാർസയില് ഇപ്പൊ റിയൽ മാഡ്രിഡ് ആരൊക്കെയായിരുന്നു?
ബാർസലോണയില്ലേ?
Benzema, Ronaldo,
Benzema, Cristiano, Bale, Casillas goal keeper,
Marcelo, Marcelo, പിന്നെ സെർജിയോ റാമോസ്.
Carvajal. Carvajal മാത്രമേ ആ ജനറേഷനിൽ ഇപ്പോഴും കളിക്കുന്നുള്ളൂ റയൽ മാഡ്രിഡിൽ.
ആണോ? എനിക്കറിയില്ല.
ടോണി ക്രൂസ്,
ബാക്കി എല്ലാവരും പോയല്ലേ? പിന്നെ നമ്മുടെ ഇവൻ മോഡ്രിച്ച് പോയി.
ലൂക്കാ മോഡ്രിച്ച്, മോഡ്രിച്ചും പോയി. അതില്ലേ ആ സമയത്തുള്ള ഇപ്പൊ കർവാഹൽ മാത്രമേ ഉള്ളൂ ടീമിൽ.
എന്തൊക്കെയല്ലേ?
ബാർസയിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നു പണ്ടത്തെ ഒരു ലെജൻസ്?
ഇല്ല, ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവുമായിരിക്കും.
ആ ടെർസ്റ്റഗൻ ഗോൾ കീപ്പർ.
അറിയില്ല, അറിയില്ല. ലൈക്ക് ഞാൻ പണ്ടാണെങ്കി എനിക്കാണെങ്കിൽ അവനെ പണ്ടത്തെ മാച്ച് ഇങ്ങനെ കാണാൻ പണ്ട് എനിക്ക് വലിയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം എനിക്കറിയില്ല. മനസ്സിലായോ? ഈ
എനിക്ക് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് അത്ര പിടിയില്ലടാ. കാരണം ഞാൻ ഇപ്പം ഫുട്ബോൾ വാച്ച് ചെയ്യുന്ന ഭയങ്കര കുറവാണ്. യങ്സ്റ്റേഴ്സിനൊന്നും എനിക്ക് അറിയില്ല ഇപ്പോഴത്തെ മിക്ക എണ്ണത്തിനും.
ആണോ?
നമ്മളൊരു ഇത് പോയടാ, കളി കാണാനുള്ള ഒരു താല്പര്യം പോയി.
ഏജ് കൂടിയോണ്ടാണോ അല്ലെങ്കിൽ പ്ലേയേഴ്സൊക്കെ ഇപ്പോ ഇതായതുകൊണ്ടാണോ?
ഏജ് കൂടിയോണ്ടല്ലടാ, അതുകൊണ്ടൊന്നും അല്ലടാ, എനിക്ക് ഫുട്ബോളിനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു.
അതിന് അതിന് ഇൻട്രസ്റ്റ് പറഞ്ഞേ, അതിനാ ഇൻട്രസ്റ്റ് പറഞ്ഞേ,
വെറുത്തടാ ഫുട്ബോൾ കാരണം കൊറേ വെറുത്ത്.
അതിന്
ഡ്രീം ആയിരുന്നടാ ഫുട്ബോൾ പ്ലെയർ ഒരു സമയത്ത്.
നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുമ്പോ റിയാലിറ്റിക്ക് അതുകൊണ്ടൊക്കെയാണ് ഞാൻ പണ്ടേ ഫുട്ബോളിലേക്ക് വലിയ ഇൻട്രസ്റ്റ് കാണിക്കാതെ.
എടാ ഞാൻ പണ്ടോട്ടെ എനിക്ക് ഒരു ക്രിക്കറ്റ് ഫുട്ബോൾ ഒരുമിച്ചായിരുന്നു. എനിക്ക് ഇപ്പോഴല്ല ക്രിക്കറ്റിനോട് ഇഷ്ടം, പണ്ടോട്ടെ ഒരേ ഇഷ്ടമായിരുന്നു ക്രിക്കറ്റ്.
ആ ആണോ? എനിക്ക് പണ്ട് ക്രിക്കറ്റായിരുന്നു. പക്ഷെ നമ്മുടെ ലോക്ക
ഹാർട്ട് ബ്രേക്ക് ഇല്ലടാ, കുറെ ഹാർട്ട് ബ്രേക്ക് കിട്ടും.
ഹാർട്ട് ബ്രേക്കോ?
അല്ല നമ്മള് അതെന്ന് വെച്ചാ പെണ്ണല്ല, അതല്ല അതല്ല അല്ല, നമ്മള് നല്ലപോലെ
ഹാർട്ട് ബ്രേക്കോ? ഹാർട്ട് അറ്റാക്ക്? ഹാർട്ട് അറ്റാക്ക് അല്ല എടാ, ബ്രേക്കപ്പ്. ഹാർട്ട് ബ്രേക്ക് അല്ല, ബ്രേക്കപ്പ് എന്നത് പേര് ശരിയാണല്ലോ. ബ്രേക്ക് ഹാർട്ടോ?
നമ്മൾ നല്ലപോലെ പെർഫോം ചെയ്തോണ്ടിരിക്കുന്ന ഒരു സാധനത്തിന് നമ്മൾ പെട്ടെന്ന് പെർഫോം ചെയ്ത്.
കുഴപ്പമില്ല, സെറ്റാക്കാം. കേസ് ഞങ്ങൾ ജിമ്മ് കഴിഞ്ഞു, വീട്ടിൽ പോട്ടെ. ശരി എന്നാ, ബാക്കി വ്ലോഗ് നാളെ 5 മണിക്ക്. ശരി എന്നാ, ഓക്കെ ബൈ.